എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മളെ വീട്ടിൽ എപ്പോഴും എല്ലാ വീടുകളിലും എപ്പോഴും ഉണ്ടാക്കാൻ ഉണ്ടാവുന്ന രണ്ട് ഐറ്റമാണ് നമ്മുടെ കിഴങ്ങ്, ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ വെണ്ടയ്ക്കയും. ഇത് രണ്ടും കൂടി വെച്ചിട്ടുള്ള ഒരു കോമ്പിനേഷൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഒരു ആറ് ചെറിയ ഉരുളക്കിഴങ്ങും ഒരു ആറോ ഏഴോ വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ചാനലിൽ വെണ്ടയ്ക്ക ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റുന്ന തോരൻ, അതുപോലെ തന്നെ പച്ചടി, ഇപ്പോൾ വെണ്ടയ്ക്ക തീയലൊക്കെ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോലെ. അപ്പം നമ്മളിവിടെ ആദ്യം തന്നെ കിഴങ്ങൊക്കെ നന്നായിട്ട് തോലൊക്കെ ചെത്തി വാഷ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക ഞാൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. വെണ്ടയ്ക്ക ഞെട്ട് കളയാതെയാണ് ഞാൻ കഴുകിയെടുക്കുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോയിൽ വെണ്ടയ്ക്ക തയ്യാറാക്കുന്നതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെണ്ടയ്ക്ക കഴുകി ഞെട്ട് കളഞ്ഞിട്ട് കഴുകുകയാണെങ്കിൽ അതിൽ വെള്ളം കയറും കേട്ടോ. അതേ ഞാൻ കിഴങ്ങൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു സവോളയും ഒരു നാലഞ്ച് പച്ചമുളകും കൂടി അരിഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ അളവ് നമുക്ക് ക്രമപ്പെടുത്തിയെടുക്കാം. ഞാനൊരു സവോളേൻ്റെ പകുതി, ചെറിയൊരു സവോളേൻ്റെ പിന്നെ ആണ് ചെറിയൊരു സവോളയാണ് എടുത്തിട്ടുള്ളത്. വലിയ സവോളയാണെങ്കിൽ പകുതി എടുത്താൽ മതി കേട്ടോ. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയുള്ളിയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളീൻ്റെയൊക്കെ പിന്നെ നമുക്ക് ലഭ്യത അനുസരിച്ച് ഇനിയിപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം ചേർത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക്, പിന്നെ ഒരു സവോള, ചെറിയ സവോളയും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെണ്ടയ്ക്കൊക്കെ ഈ ഒരു കനത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇത് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കട്ടി കൂട്ടിയെടുക്കരുത് കേട്ടോ. അപ്പോൾ അന്നേരത്തേക്ക് ഇത് വെന്ത് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളതിനകത്ത് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് ആ ചീനച്ചട്ടിയിലേക്ക് വളരെ കുറച്ച് കടുകും അതിലേക്ക് ചെറിയ ജീരകം കുറച്ച്, ഇങ്ങനെ ചില തോരൻ ചില ചില പിന്നെ വെജിറ്റബിൾസൊക്കെ തോരൻ വെക്കുമ്പോൾ നമുക്ക് ചെറിയ ജീരകം ഈ കടുക് പൊട്ടിക്കുന്നതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ ഒരു രുചിക്കൊരു ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ ഒരു കാൽ ടീസ്പൂണിലും കുറവ് കടുകും ചെറിയ ജീരകം, അതായത് ക്യൂമിൻ സീഡും എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് അരിഞ്ഞ് വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഇനി ഇതേ പച്ചമുളക് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് വട്ടത്തിലൊക്കെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു വിഭവത്തിലേക്ക് പെട്ടെന്ന് എരിവ് പിടിക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതൊരു ടിപ്പാണ്. കീറി ഇടുന്നതിനെക്കാട്ടിയൊക്കെ പിന്നെ എന്താണ് ബെറ്ററായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് കാണാനൊരു ഭംഗിയാണ്. ഇപ്പം നീളത്തിൽ കീറി ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പീസസ് വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് ഒന്ന് ആ ഒരു മുളകൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. ആ അത്രയും സമയം കൊണ്ട് തന്നെ നമ്മളുടെ ഉള്ളിയും കടുകും ഒക്കെ തന്നെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് പിന്നെ ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ സവോളയും കൂടി അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസ് സവോളയല്ലേ, അപ്പോൾ അതും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് നന്നായിട്ട് കഴുകി അതിലെ ഒരു സ്റ്റാർച്ചൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പോൾ അതേ നന്നായിട്ട് ഉരുളൻകിഴങ്ങും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്നാല് മിനിറ്റ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അങ്ങനെ വെച്ചാൽ മതി. അതൊന്ന് അത്യാവശ്യം ഒന്ന് വെന്ത് കുക്കായി വരട്ടെ. അത്രയും നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അത്യാവശ്യം ഒന്ന് കുക്ക് ചെയ്ത് വരുന്നവരെ നമ്മളൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഞാനിപ്പോൾ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിക്കൊന്നും വേണ്ട, ചെറിയ തീയിൽ ഇട്ടേച്ചാൽ മതി. കിഴങ്ങ് പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് വരും. അത്യാവശ്യം ഒന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേക്കും വെണ്ടയ്ക്കൊക്കെ അധികം വേവില്ലാത്തത് കൊണ്ട് തന്നെ കിഴങ്ങ് അത്യാവശ്യം ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് മുരിഞ്ഞ് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഭയങ്കര രുചികരമായിട്ടുള്ള, ചിലർക്ക് ഈ ഒരു വെണ്ടയ്ക്കേൻ്റെ കൊഴുപ്പ് കാരണം കഴിക്കാൻ മടിയുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. വെണ്ടയ്ക്കാന്നേ അറിയത്തില്ല, കൊഴുപ്പോ ഒരു പിന്നെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തോരനാണ് കേട്ടോ. അതേ അത്യാവശ്യം നമ്മളുടെ കിഴങ്ങൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇനി നമ്മൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക, ഞാനിവിടെ ഒരു ആറ് വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കനത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് വെണ്ടയ്ക്ക ഒന്ന് ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു കിഴങ്ങിൻ്റെയും ചട്ടീൻ്റെയും കൂടെ ഒരു ചൂടിൽ കിടന്നിട്ട് ഇനി ഈ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് എന്താ പറയുക ഒന്ന് വെന്ത് കിട്ടണം. എന്നാൽ അത് അടച്ച് വെച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഈ ഒരു കിഴങ്ങിൻ്റെയും ചട്ടീൻ്റെയും ചൂടിലിരുന്നിട്ട്, ചെറിയ ചൂടിലിരുന്നിട്ട് അങ്ങനെ ഇതൊന്ന് വെന്ത് വരുവാണ് ചെയ്യേണ്ടത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഈ വെണ്ടയ്ക്ക അങ്ങ് വാടി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഉപ്പിടുന്ന കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. കാരണം വെണ്ടയ്ക്ക ഒന്ന് വാടുമ്പോഴത്തേക്ക് ഇങ്ങനെ ചുരുങ്ങി ചെറുതായി പോവും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഉപ്പൊന്നും ഇടരുത്. ഉപ്പിടുന്നതിലൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനൊരു കാൽ ടീസ്പൂൺ അളവ് മാത്രമാണ് ഇവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. എന്നതിന് ശേഷം ചെറിയ തീയിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്യുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴാണ് ഈ വെണ്ടയ്ക്കയും കൂടി ഒന്ന് ചുരുങ്ങി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികളും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം മഞ്ഞൾപ്പൊടി മാത്രമാണ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തത്. ബാക്കിയുള്ള പൊടി നമ്മളിതൊന്ന് മുരിഞ്ഞ് വന്നതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ. എന്നാൽ ഈ വെണ്ടയ്ക്കേൻ്റെ പച്ചമണം ഒരുപാടങ്ങ് മാറിപ്പോവുകയും ചെയ്യരുത്. ഈ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്ന കുരുമുളക് പൊടി പിന്നെ മുളക് പൊടിയാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് നമ്മൾ പൊടിയായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു കുളു കുരുമുളക് പൊടീൻ്റെയൊക്കെ ഫ്ലേവർ നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നുണ്ട് ഇതിന് കേട്ടോ. എന്നാൽ ഇതിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കൂടി ഒട്ടിപ്പിടിച്ച് കുഴഞ്ഞ ആ ഒരു രീതിയിലേക്ക് ആക്കിയെടുക്കരുത്. എല്ലാം ഒന്നൊന്നായിട്ട് പീസ് പീസായിട്ട് കിടക്കണം കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ കാണിക്കാം. ഓരോന്നായിട്ട് തന്നെ ഈ വെണ്ടയ്ക്കയും കിഴങ്ങും ഒക്കെ ഇങ്ങനെ വേറിട്ട് കിടക്കുന്ന അതുപോലെ ഒരു ടെക്സ്ചറാണ് ഉണ്ടാവുക കേട്ടോ. അല്ലാതെ ഇത് ഒരുപാട് എന്താ പറയുക മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെന്ത് കുഴയും. ഇത് കണ്ടില്ലേ, നല്ല എല്ലാം അങ്ങനെ വേറിട്ട് വേറിട്ട് ഒന്നൊന്നായിട്ട് കിടക്കുന്നുണ്ട്. ടേസ്റ്റ് ബേസ് പറയുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു തോരൻ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി രുചിയാണ്. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ഒരുപാട് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. വെണ്ടയ്ക്കേൻ്റെ റെസിപ്പികളെല്ലാം ഒന്ന് കയറി കാണണം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you for watching all. Love you.